അപ്പോൾ ബി ജെ പിക്കാരന് പെണ്ണുങ്ങളെ പീഡിപ്പിച്ചാൽ, സ്ത്രീകളെ പീഡിപ്പിച്ചാൽ ഒരു കുഴപ്പമില്ല, വേറെ ആരും അവരെ പീഡിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സ്ത്രീക്ക് മാനമില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ സ്ത്രീകൾ കൊണ്ട് പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിനില്ലാതെ പോയി. പ്രധാനമന്ത്രിയൊക്കെ, നമ്മുടെ പ്രധാനമന്ത്രി വെറും ഒരു തുക്കട രാഷ്ട്രീയക്കാരനായിട്ട് അധപ്പതിക്കുന്നത് ഭൂഷണമാണോ? കാരണം ബി ജെ പിക്ക് ഇനി നാട്ടിലുള്ള പുരുഷന്മാരില്ലാതെ പോകുമ്പോൾ ശക്തിയുള്ള സ്ത്രീകളെ ആ സമയ സ്ഥലത്ത് വേണം. അതെന്ന് ഇതെല്ലാം കഴിയുമ്പോൾ ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സ്ത്രീകളോട് യാതൊരു താല്പര്യവുമില്ല. ഈ ഇലക്ഷൻ അടുത്ത് വരുമ്പോഴും ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാലുമൊക്കെ നമ്മുടെ രാജ്യത്ത് നേതാക്കൾക്കെല്ലാം സ്ത്രീകളോടൊരു വലിയ പ്രത്യേക സ്നേഹം വരും പെട്ടെന്ന്. അങ്ങനെ നമ്മൾ ഒരുപാട് സ്നേഹങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഇവിടുത്തെ നമ്മുടെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്നും ഈ കാര്യത്തിൽ ഒട്ടും വ്യത്യസ്തരല്ല. അവർ വലിയ വലിയ കാര്യങ്ങളെല്ലാം നടത്തുന്നു, സ്ത്രീകളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നു എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം, പ്രത്യേകിച്ച് സ്ത്രീകളെ. കാരണം സ്ത്രീകളെ അങ്ങനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ സ്ത്രീകൾ അബലകളാണ്, അവർക്ക് ബുദ്ധിയും വിവരവും ഒന്നുമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇവർക്കൊക്കെ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോമാളിത്തരം കൊണ്ട് അവരാരും ഇറങ്ങും എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ നമുക്ക് ഓരോ ഓരോ വിഷയങ്ങളൊന്നൊന്ന് ആലോചിച്ച് നോക്കാം. ഇലക്ഷൻ ആയതുകൊണ്ടാണ്. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിലെ പ്രധാനമന്ത്രിയൊക്കെ ഒരുപാട് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്നുള്ളതാണ് ഒരു വലിയ മുദ്രാവാക്യമായിട്ടെടുത്തത്. അതായത് പെൺകുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക, അവരെ വിദ്യാഭ്യാസം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്, അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അവരെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മുഖ്യ ഒരു മുദ്രാവാക്യം വന്നതിന് ശേഷം ഈ അടുത്ത സമയത്ത് ഈ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഒരു തീരുമാനം എടുത്തു. അതിനെ സംബന്ധിച്ചിടത്തോളം, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിലെ എഡ്യൂക്കേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം അവരെടുത്തു. അതായത് മുമ്പ് ഒറ്റ പെൺകുട്ടിയുള്ള മാതാപിതാക്കളുടെ, അതായത് ഒരു ഒരു പെൺകുട്ടിയേ ഉള്ളൂ, ആ കുട്ടിക്ക് അവിടെ അഡ്മിഷന് വളരെ എളുപ്പമായിരുന്നു. കാരണം ഓരോ സ്കൂളുകളിലും അങ്ങനെയുള്ള രണ്ട് സീറ്റ് വീതം ഉള്ള സംവരണമുണ്ടായിരുന്നു. അത് ഒരു കാരണവും കൂടാതെ അതങ്ങ് ഇപ്പോൾ എടുത്തു കളഞ്ഞു. അതും ബേട്ടി പഠാവോ എന്നുള്ളതിൻ്റെ ഭാഗമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് എന്താണ് എടുത്തു കളഞ്ഞതെന്നുള്ളതിനെ കുറിച്ചുള്ള യാതൊരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഉറപ്പ്. പിന്നെ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ കണ്ടു സ്ത്രീകളെ സംരക്ഷിക്കുന്നത് തെരുവിൽ എങ്ങനെയാണെന്ന് കണ്ടു. അതായത് നമ്മുടെ രാജ്യത്തിന് ഒരുപാട് യശസ് നേടിത്തന്ന ഗുസ്തി താരങ്ങളുണ്ടായിരുന്നു, ധാരാളം ആളുകൾ. അപ്പോൾ അവരവരുടെ ഒരുത്തനെ അവരുടെ മാനത്തിന് വില പറഞ്ഞപ്പോൾ അവർ അവരുടെ മാനം രക്ഷിക്കാനായിട്ട് അവിടെ ഡൽഹിയിൽ അവർ സത്യാഗ്രഹം നടത്തി തെരുവിൽ.
അപ്പോൾ അവരെ തെരുവിൽ വലിച്ചെഴുകുകയും ഈ മാനഭംഗ വീരനുണ്ടല്ലോ അവനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പണികൾ മുഴുവൻ എടുക്കുന്ന നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവാണ്, എം പി ആണ് അയാൾ കേട്ടോ. അങ്ങനെയുള്ള ഒരുത്തൻ്റെ കയ്യിലാണ് ഇപ്പോഴും, അയാളുടെ ഒരാളിനാണ് ഇപ്പോഴും ഗുസ്തിയുടെ ആ ചുമതല വന്നേക്കുന്നത്, ഗുസ്തി ഫെഡറേഷൻ വന്നേക്കുന്നത്. അപ്പോൾ അവിടെ ആ സ്ത്രീകൾക്ക് കിട്ടുന്ന നീതി നമ്മൾ കണ്ടതാണ്. അവരെ ലൈംഗികമായിട്ട് അവരെ പീഡിപ്പിക്കുന്നു എന്നുള്ള പരാതി വന്നു കഴിഞ്ഞപ്പോൾ അതിന് യാതൊരു പ്രശ്നവും ഇല്ല. സെൻട്രൽ ഗവൺമെൻറ്റിന് ഒന്നും തോന്നിയില്ല. നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി സ്ത്രീകളെ സംരക്ഷിക്കണം എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഈ സ്ത്രീകൾ ഇങ്ങനെ അവരുടെ ലൈംഗികമായി അവർ പീഡിപ്പിക്കപ്പെടുന്നു, അതിൻ്റെ തലപ്പത്തിരിക്കുന്നവൻ അവരെ ഉപദ്രവിക്കുന്നു, അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ പുല്ല് വില എടുത്ത, കാരണം ബി ജെ പിക്കാരനാണ്. അപ്പോൾ ബി ജെ പിക്കാരന് പെണ്ണുങ്ങളെ പീഡിപ്പിച്ചാൽ സ്ത്രീകളെ പീഡിപ്പിച്ചാൽ ഒരു കുഴപ്പമില്ല, വേറെ ആരും അവരെ പീഡിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഒരു എണ്ണം നമ്മൾ കണ്ടതാണ്. ആ ആ താരങ്ങളുണ്ടല്ലോ അവസാനം അവർ ഈ ഗുസ്തിയുടെ ഗോദായോട് വിട പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി നമ്മുടെ രാജ്യത്ത്. അപ്പോൾ ഗുസ്തിയുടെ ലെവലിൽ നമ്മുടെ രാജ്യം വീണ്ടും താഴ്ന്നു പോകുന്നത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഒളിമ്പിക്സിലൊക്കെ. കാരണം അതിന് മുമ്പ് അവരെ മാനസികമായിട്ട് അവരെ ഒരുപാട് ശല്യം ചെയ്തു. അവരുടെ ആ സമരം എന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെട്ടു. ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ആ ഈ അതായത് സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്ന് പരാതിയുള്ള ഒരുത്തനെ അവനെ തന്നെ വീണ്ടും അവിടുത്തെ പ്രതിഷ്ഠിക്കുകയാണ്. അവൻ്റെ ആളുകളെ തന്നെ കൊണ്ടുവരുന്നു. കാരണം വീണ്ടും കാലാകാലങ്ങളിൽ ഈ പീഡന വീരനെ വീണ്ടും ഈ സ്ത്രീകളെ പെൺകുട്ടികളെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് അതിനു വേണ്ടിയുള്ള ഗോദ ഒരുക്കി കൊടുക്കുകയാണ് അവിടെ central government ചെയ്തത്. ഇതിൻ്റെ സംശയമില്ലാത്ത കാര്യമാണ്. അവസാനം ആ സമരം അവരുടേത് പരാജയപ്പെട്ടു എന്നുള്ളതാണ് അതിനകത്തെ പ്രശ്നം. അവർ അവാർഡുകൾ, അവർക്ക് കിട്ടിയ അവാർഡുകൾ അവർ തെരുവിൽ വലിച്ചെറിയുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം അവരെന്തിന് ഈ അവാർഡ് വാങ്ങണം, സ്ത്രീക്ക് മാനമില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ സ്ത്രീകൾ കൊണ്ട് പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിനില്ലാതെ പോയി. അത് നമ്മൾ കണ്ടതാണ്. ഇനി അടുത്തത് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഇപ്പോൾ അതായത് rahul gandhi യുടെ ഒരു പ്രസംഗം വന്നു. പ്രസംഗം വന്നപ്പോൾ ശക്തി, ആ ശക്തിയെ തോൽപ്പിക്കണം എന്ന് rahul gandhi പറഞ്ഞു. അത് rahul gandhi യുടെ അടുത്ത വാചകങ്ങൾ, ആ പ്രസംഗത്തിലെ അടുത്ത വാചകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ ശക്തി എന്ന് പറയുന്നത് അഴിമതി നടത്തുന്ന ഒരു പ്രത്യേക ശക്തി ഉള്ളത്, ആ ശക്തിയെ പരാജയപ്പെടുത്തണം എന്നുള്ളതാണ് rahul gandhi പറഞ്ഞത്. ഉടനെ ശക്തി എന്ന് പറയുന്നത് സ്ത്രീ ശക്തിയാണെന്ന് നമ്മുടെ പ്രധാനമന്ത്രി അങ്ങ് തീരുമാനിച്ചിട്ട് അങ്ങ് വിളിച്ചു പറഞ്ഞു. പ്രധാനമന്ത്രിയൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി വെറും ഒരു തുക്കട രാഷ്ട്രീയക്കാരനായിട്ട് അധപ്പതിക്കുന്നത് ഭൂഷണമാണോ? എനിക്ക് നാണക്കേട് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇങ്ങനല്ല വേണ്ടത്. ഇന്ത്യൻ പ്രധാനമന്ത്രി രാഷ്ട്രീയത്തിനൊക്കെ അതീതനായിരിക്കണം, അതീതമായിട്ട് പ്രവർത്തിക്കണം. ഒരു വെറും ഒരു ഒരു രാഷ്ട്രീയക്കാരൻ, അതായത് വെറും താഴേക്കിടയിലുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ട് അധപ്പതിക്കാൻ പാടില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി.
അതിനുവേണ്ടി എന്താണ് rahul gandhi യുടെ പുറകെ നടന്ന് ഉപദ്രവിക്കുക, ശല്യം ചെയ്യുക, അതിന് ചെയ്യുന്നതാണ് ശക്തി എന്ന് പറയുന്നത്. സ്ത്രീകളെ ആക്ഷേപിച്ചതാണെന്നാണ്. എവിടെ പറഞ്ഞേക്കുന്നു ശക്തി എന്ന് പറയുന്ന സ്ത്രീയാണെന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറഞ്ഞു നമ്മുടെ അമ്മയും പെങ്ങന്മാരുമാണെന്നാണ് ശക്തി. ബുദ്ധിപൂർവ്വമാണ് അദ്ദേഹം ആ വാക്കുകൾ ഉപയോഗിച്ചത്. കാരണം ഭാര്യയുടെ കാര്യം പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സ്ത്രീകളെന്ന് പറയുന്നവർക്ക് ഒരുപാട് റോളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി തിരിച്ചറിയേണ്ട കാര്യമാണ്. സ്ത്രീ അമ്മയാണ്, സ്ത്രീ ഭാര്യയാണ്, സ്ത്രീ സഹോദരിയാണ്. ഇതൊന്നും മനസ്സിലാക്കണം. അപ്പൊ ഈ സ്ത്രീക്ക് ഈ പ്രധാനപ്പെട്ട മൂന്ന് റോളുകളെങ്കിലും ഈ സ്ത്രീകൾക്കുണ്ട്. അതിൽ അദ്ദേഹം രണ്ട് റോളേ കാണുന്നുള്ളൂ, കാരണം അങ്ങനെ കാണാൻ പറ്റുള്ളൂ അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് ഈ ഭാര്യ എന്ന് പറയുന്ന വർഗം സ്ത്രീകളിൽ പെടുന്നതല്ല, അവർക്ക് ശക്തി ഇല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും. അമ്മയ്ക്കും പെങ്ങൾക്കുമാർക്കും മാത്രമേ ശക്തി ഉള്ളൂ എന്നാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. അതായിരിക്കാം, കാരണം അതിന് കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അദ്ദേഹത്തിന് അതേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ വായടച്ചിരിക്കണം, മിണ്ടരുത്. സാധാരണ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ മിണ്ടുന്നില്ലല്ലോ, വായടച്ചിരിക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇത് വായടച്ചിരിക്കാതെ rahul gandhi ശക്തി എന്ന് പറയുന്നത് സ്ത്രീകളെ ആക്ഷേപിച്ചു എന്നുള്ളതാണ്. ശക്തി എന്ന് പറയുന്ന സ്ത്രീയാണെന്ന് നമുക്കെങ്ങും പറഞ്ഞിട്ടില്ല. അതല്ലേ സ്ത്രീ ശക്തിയെ, സ്ത്രീകളെ അദ്ദേഹം ആക്ഷേപിക്കണം. അങ്ങനെ അദ്ദേഹം ആക്ഷേപിച്ചത് കണ്ടില്ല. പക്ഷേ ഈ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കുറേ പേരുണ്ടല്ലോ, എന്തിനും ഇങ്ങനെ വിളിക്കാൻ. അദ്ദേഹം വലിയ ഒച്ചത്തിൽ ഓരോ കാര്യം അങ്ങോട്ട് പറയും, ആ പറഞ്ഞിട്ട് അടുത്തതിലെ മോഡുലേഷൻ അങ്ങോട്ട് മാറ്റിയിട്ട് വളരെ ലോ പിച്ചിൽ പറയും. ഇത് കേൾക്കുന്നുടനെ അവിടെ അങ്ങ് വലിയ ആരാധനയും കയ്യടിയാണ്. ഈ പറയുന്ന വഷളത്തരങ്ങൾ എന്താണെന്ന് ആളുകളുടെ ചെവിയിലോട്ട് കയറുന്നില്ല. അവർക്ക് ആ മോഡുലേഷൻ മാത്രം കേട്ടാൽ മതി. ഇപ്പോൾ ആ രീതിയിലേക്കായി. ബഹുമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി ഈ രീതിയിൽ അധപ്പതിക്കരുത് എന്നെനിക്ക് അദ്ദേഹത്തോടൊരു അപേക്ഷയുണ്ട്. ഇനി അതേപോലെ തന്നെ വേറെ കാര്യങ്ങൾ, സ്ത്രീകൾ തെരുവിൽ അപമാനിക്കപ്പെടുന്നതും കൊല്ലപ്പെടുന്നതും ധാരാളം പിച്ചി ചീന്തപ്പെടുന്നതും നമ്മൾ മണിപ്പൂരിൽ കണ്ടില്ലേ? നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ആ ഭാഗത്തൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് അവസാനം പ്രസ്താവന നടത്താൻ ഒരു നിവൃത്തിയില്ലാതെ മാത്രം ഒന്ന് വാ തുറക്കണ്ടായിട്ട് വന്നു രാജ രണ്ട് വാചകം പറയാൻ, അതും അവസാന സ്റ്റേജിൽ പാർലമെന്റിൽ. അല്ലാതെ ഒന്നും പറയാൻ പറ്റിയില്ല, ഒന്നും പറയത്തില്ലല്ലോ. അവിടെ ഇന്ന് വരെ ഒന്ന് സന്ദർശിച്ചിട്ടുണ്ടോ? ആ സ്ത്രീകളെ ഇട്ട് അടിക്കുന്ന വീഡിയോകൾ ഇപ്പോഴും ഉണ്ട്. ആ സ്ത്രീകളെ അവരെ വിവസ്ത്രരാക്കിയിട്ട് അവരെ അങ്ങ് അടിച്ച് ചതയ്ക്ക്, ഇഞ്ച ചതയ്ക്കുന്ന പോലെ അവരെ അടിച്ച് ചതയ്ക്കുന്നതും തെരുവിലിട്ട് അടിച്ച് കൊല്ലുന്നതിൻ്റെമായിട്ടുള്ള വീഡിയോകൾ അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ. അപ്പോൾ ആ രീതിയിലുള്ള കാഴ്ചപ്പാടുണ്ടായിട്ട് അവരെ ഒന്നും സംരക്ഷിക്കണമെന്നോ ആ സ്ത്രീകൾക്ക് ശക്തിയുണ്ടെന്നോ ഇദ്ദേഹത്തിന് തോന്നുന്നില്ലല്ലോ. ഇല്ല. അവിടെ bjp എന്ന് പറയുന്ന ആളുകൾ, അതിൻ്റെ പുറകിലുള്ള സംഘപരിവാർ ശക്തികളാണ് ഇതേപോലുള്ള ഈ ക്രിസ്ത്യൻ സഹോദരിമാരെ ഇതേപോലെ അടിച്ച് നശിപ്പിച്ചതും ഇഞ്ചപ്പരുവത്തിലാക്കിയതും പിച്ചി ചീന്തിയതും കൊന്നതും തെരുവിൽ കൂട്ട ബലാത്സംഗത്തിനിരയാക്കിയതും എന്ന് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി തിരിച്ചറിയണ്ടേ? അതൊന്നറിയണമല്ലോ. അതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയും. ഇനി അടുത്തതായിട്ട് വളരെ വലിയൊരു വിപ്ലവകരമായ ഒരു തീരുമാനം എന്നുള്ള നിലയിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റെപ്രസെൻറ്റേഷൻ പാർലമെൻറ്റിലും നമ്മുടെ അസംബ്ലികളിലും കൊണ്ടുവരുന്നു. അതിനൊരു നിയമം പാസ്സാക്കി. നിയമം പാസ്സാക്കാൻ എളുപ്പമാണ്, പക്ഷേ എന്ന് ഈ നിയമം നടപ്പാക്കും എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ബി ജെ പിക്ക് ഇനി നാട്ടിലുള്ള പുരുഷന്മാരില്ലാതെ പോകുമ്പോൾ ശക്തിയുള്ള സ്ത്രീകളെ ആ സമയ സ്ഥലത്ത് വേണം. അതെന്ന് ഇതെല്ലാം കഴിയുമ്പോൾ അവർക്ക് തോന്നുമ്പോൾ ഈ ഇലക്ഷൻ എന്താ കൊടുക്കാത്തത് ഈ മുപ്പത്തിമൂന്ന് ശതമാനം? ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അവർക്ക് അല്പമെങ്കിലും ആത്മാഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ, സ്ത്രീകളോട് അവർക്ക് അല്പമെങ്കിലും ഈ രീതിയിലുള്ള ആ സ്ത്രീ ശക്തിയോടുള്ള ഒരു അഭിനിവേശം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ, അതിന് അവരോടുള്ള ഒരു ആരാധനയും ബഹുമാനവും ഉണ്ടായിരുന്നെങ്കിൽ, ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ മുപ്പത്തിമൂന്ന് ശതമാനം ഇപ്പൊ കൊടുത്തില്ല ഈ ഇലക്ഷന്? അവരൊന്ന് കാണിച്ചാൽ മതിയായിരുന്നല്ലോ. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് വശംവദരായി മാറുമായിരുന്നല്ലോ അന്നേരം. ഇവിടെ മെയിൽ ഷോവനിസം, പുരുഷ മേധാവിത്വം എന്ന് പറയുന്നതാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ഉള്ളത്, രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളത്. അവിടെ സ്ത്രീക്ക് ഭരിക്കാനൊരവസരം വന്നു കഴിഞ്ഞാൽ സ്ത്രീയെ അങ്ങ് പിന്തള്ളിയിട്ട് പുതിയ ആൾ വരും. അത് നമ്മൾ കേരളത്തിൽ തന്നെ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് ഒരു സമയത്ത് ശ്രീമതി കെ ആർ ഗൗരിയുടെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ ശ്രീമതി കെ ആർ ഗൗരി ഭരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും, അത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിയ ആ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ സമയമായപ്പോൾ എന്താണ്, ശ്രീമതി കെ ആർ ഗൗരിയെ അങ്ങ് പിന്തള്ളിയിട്ട് അവിടെ നായനാര് ഉദിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഇതാരും വ്യത്യസ്തരല്ല ഈ കാര്യത്തിൽ. മെയിൽ ഷോവനിസം അത് നമ്മുടെ കോൺഗ്രസിലായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും ബി ജെ പിയിലായാലും ഏതൊക്കെ പാർട്ടിയിലായാലും പുരുഷ മേധാവിത്വം, പുരുഷന് മാത്രമേ ഭരിക്കാനുള്ള അവകാശമുള്ളൂ, അതിനുള്ള കഴിവുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിട്ടാണ് അന്നേരമാണ് ഈ സ്ത്രീകളെ ഏതാണ്ട് അങ്ങ് ഉയർത്തിയെടുക്കുന്ന രീതിയിലുള്ള ഈ പ്രഖ്യാപനങ്ങൾ ഈ പാവങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി ചെയ്യുന്നല്ലേ ഇത്. സ്ത്രീകളെന്ന് പറയുന്നവർ അവർ കഴിവുകെട്ടവരാണ് എന്നൊരു കാഴ്ചപ്പാടിലല്ലേ ഈ ചെയ്യുന്നത്. അവർ കഴിവുകെട്ടവരല്ല, അവർ മിടുക്കരാണ്. ഇവിടുത്തെ എല്ലാ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പകുതി അവർക്ക് ഭരിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ പകുതി സീറ്റ് ഇവർക്ക് കൊടുത്തുകൂടാ അൻപത് ശതമാനം? അത് ഈ ഇലക്ഷൻ എന്തുകൊണ്ട് കൊടുത്തുകൂടാ? അത് ഞാൻ വളരെ വളരെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി എന്നെങ്കിലും ഒരിക്കൽ നടപ്പാക്കുന്നു, എന്നെങ്കിലും കിട്ടും കേട്ടോ. സ്ത്രീകൾക്ക് എന്നെങ്കിലും ഒരിക്കൽ കൊടുക്കും. അതിനു വേണ്ടിയുള്ള നിയമം അങ്ങ് പാസ്സാക്കി വെച്ചു. അതിൻ്റെ കാര്യം എന്താ? ആ നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഏതാണ്ട് വലിയ സംരക്ഷണവും ഒക്കെ കൊടുക്കുന്ന രീതിയിൽ അങ്ങോട്ട് കൊണ്ടുവരാം. ബി ജെ പിക്ക് എത്ര വനിതാ സ്ഥാനാർത്ഥികളുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അത് അവർക്ക് കഴിവ്, സ്ത്രീകൾക്ക് കഴിവില്ലാത്തതുകൊണ്ടാണോ?
വളരെ നല്ല കഴിവുള്ള സ്ത്രീകളെ നമ്മൾ കണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ B J പിയുടെ തന്നെ നേതാവായിരുന്ന നമ്മുടെ മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന യശശരീരയായ ശ്രീമതി Sushma Swaraj എന്ത് മിടുക്കിയായിരുന്നു അവർ. നല്ല മിടുക്കിയല്ലേ, വളരെ മിടുക്കിയല്ലേ അവര്. അപ്പൊ ഇത് എന്നാൽ എന്തുകൊണ്ട് കൂടുതൽ സ്ത്രീകളെ രംഗത്തേക്ക് അവരെ കൊണ്ടുവരുന്നില്ല? ബാക്കിയുള്ള ആളുകളുടെ കാര്യം വിവരം കെട്ട ആളുകളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല, പറയുന്നില്ല. പക്ഷേ അത് അവരുടെ കുഴപ്പം കൊണ്ടാണ്, അല്ലാതെ സ്ത്രീകളുടെ കുഴപ്പമല്ല, സ്ത്രീ എന്നുള്ള വർഗത്തിൻ്റെ ഒരു കുഴപ്പമല്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സ്ത്രീകളോട് യാതൊരു താല്പര്യവുമില്ല, സ്ത്രീകളെ സംരക്ഷിക്കണം എന്നവർക്ക് യാതൊരു ഒരു ഇച്ഛ, ശരിയായ ഒരു ഇച്ഛയുമില്ല. അത് നമ്മൾ കാണേണ്ടതാണ്.